ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മുട്ട ബജ്ജിയും മുളക് ബജ്ജിയുമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതേ കപ്പിന് തന്നെ ഒരു ഹാഫ് കപ്പ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അവിടെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇടണുള്ളൂ. എരിവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് കായപ്പൊടിയാണ്. അതിന് ഞാനൊരല്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ട് ഞാനൊരു ഐറ്റം ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് മല്ലിയും പുതിനയും കറിവേപ്പിലയും വരുന്നത്. അതിട്ടാൽ ഈ മസാലയ്ക്കൊരു പ്രത്യേക സ്മെല്ലായിരിക്കും. ഞാനിവിടെ ബജ്ജി മുളകൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായി പൊരിച്ചെടുക്കാം. നമ്മുടെ ബജ്ജി കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ മുട്ട ബജ്ജി നമുക്ക് റെഡിയാക്കി എടുക്കാം. മുട്ട പുഴുങ്ങിയത് ഹാഫായി മുറിച്ചിട്ട് വേണം നമ്മൾ പൊരിച്ചെടുക്കാൻ. ഇതുപോലെ അതിന് ലോ ഫ്ലെയിമിൽ ചെയ്യാം മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ ചെയ്തെടുക്കാം. നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.